ഇന്നത്തെ കോൺഗ്രസുകാർ പാർട്ടി ചരിത്രം പഠിക്കുന്നില്ലെന്ന് മുൻ KPCC president K Muraleedharan. പാലായിൽ ഇന്ദിരാ പ്രിയദർശിനി ഫോറത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോഴുള്ളത് ചവിട്ടും കുത്തും മാത്രമാണെന്നും മുരളീധരൻ പറഞ്ഞു. മീനച്ചിൽ താലൂക്കിലെ സാമൂഹിക പ്രവർത്തകരുടെ കൂട്ടായ്മയായി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഇന്ദിരാ പ്രിയദർശിനി ഫോറത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കേരളത്തിൽ പടുത്തുയർത്തിയ രണ്ടുപേരെ, ഒന്ന് ലീഡർ ശ്രീ കെ കരുണാകരനും രണ്ട് ചാണ്ടി സാറുമായിരുന്നു. രണ്ടുപേരെക്കുറിച്ച് ഈ പറഞ്ഞാൽ ഡയാമീസ് ഇരട്ടകളെന്നാണ് പറഞ്ഞത്. നമുക്കറിയാം, കോൺഗ്രസ് രാഷ്ട്രീയം പരിശോധിച്ചാൽ എല്ലാ കാലത്തും പാർലമെൻ്ററി പാർട്ടി നേതാവും KPC പ്രസിഡൻറ്റുമായിട്ട് തർക്കങ്ങളുണ്ടായിട്ടുണ്ട്, എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ തർക്കമില്ലാതിരുന്നൊരു കാലഘട്ടം ചാണ്ടി സാറിൻ്റെയും കെ കരുണാകരൻ്റെയും കാലമായിരുന്നു. കാരണം കോൺഗ്രസിൻ്റെ ഏറ്റവും കഷ്ടകാലം പിടിച്ച സമയത്തായിരുന്നു ആ കൂട്ടുകെട്ടിൻ്റെ പ്രവർത്തനം. 978-ൽ പാർട്ടി വളർന്നപ്പോൾ അതുവരെ ഇന്ദിരാഗാന്ധിയോടൊപ്പം നിന്ന പലരും കളം മാറി ചവിട്ടുകയും ഇന്ദിരാഗാന്ധിയെ തള്ളിപ്പറയുകയും ചെയ്തു. കേരളത്തിനും അതിന് സമാനമായിട്ട് തന്നെയായിരുന്നു സ്ഥിതി. രാജൻ കേസ് വന്നപ്പോൾ അതുവരെ കെ കരുണാകരനോടൊപ്പം നിന്ന പലരും പ്രതീക്ഷ പലരും കളം മാറ്റി. അങ്ങനെ ഘട്ടത്തിലാണ് 78-ലെ പാർട്ടിയുടെ പിളർപ്പും ഇന്ദിരാഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കെ കരുണാകരൻ എടുത്ത ഒരു സ്റ്റാൻഡും.
കിഴതടിയൂർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനിയും മുൻ KPCC പ്രസിഡന്റും മുൻ മധ്യപ്രദേശ് ഗവർണറുമായിരുന്ന പ്രൊഫസർ കെ എം ചാണ്ടിയുടെ അനുസ്മരണ പ്രഭാഷണം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സിറിയക് തോമസ് നിർവഹിച്ചു. മലയാളം സർവകലാശാലയുടെ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അവാർഡ് ജേതാവ് അന്നമ്മ Daniel, Master of Library and Information സയൻസിൽ ഒന്നാം റാങ്ക് നേടിയ നേഹ ഹന്ന ഡാനിയേൽ എന്നിവരെ ആദരിച്ചു. Chairman advocate P J Johnny, convener advocate Chacko Thomas, advocate K C Joseph, K C Chandy എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. i4U news, Pala.